സമൂഹം നടത്തിയിട്ടുള്ളതായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, പാതിരിമാർ നടത്തിയിട്ടുള്ള, പുരോഹിതന്മാർ നടത്തിയിട്ടുള്ള പ്രവൃത്തികളെ സംബന്ധിച്ചും വിചാരധാരയിൽ തന്നെ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് തങ്ങളുടേതായ രാജ്യം വരണം, തങ്ങളുടേതായ സംസ്ഥാനം വരണം, അധികാരം പിടിക്കണമെന്നാണ് വിചാരധാരയിൽ പിടിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. അല്ല, അപ്പോൾ ആ കാലമല്ല ഈ കാലം, കാലത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ എങ്ങനെ ആശയം ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ അല്ലെങ്കിൽ CPIM
അല്ല, നിങ്ങൾക്കടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ ക്രൈസ്തവ സമൂഹവുമായിട്ട് പിൽക്കാലത്ത്, നിങ്ങൾക്കടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ ക്രൈസ്തവ സമൂഹവുമായിട്ട്.
അങ്ങനല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആഭ്യന്തര ശത്രുക്കളായിട്ടല്ലല്ലോ ക്രിസ്ത്യാനികളെ കാണുന്നത്. ഞങ്ങൾ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഭാസ്കർ,
ശരി ശരി ഫാദർ.
ഫാദർ ചോദിക്കും ഫാദർ,
അങ്ങനെയാണെങ്കിൽ താങ്കളുടെ ഈ വിവരണത്തിൽ നിന്ന് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. നിങ്ങൾ BJPയുടെ ചിന്താധാരയെ കുറിച്ചൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നതിന്റെ അടിസ്ഥാന തത്വം തന്നെ മതത്തിനെതിരാണ്, ദൈവനിരാസമാണ് അതിന്റെ അടിസ്ഥാന പ്രിൻസിപ്പിൾ. ശരിയല്ലേ? മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നും ദൈവം ഇല്ല എന്നും പറയുന്നവരാണ് നിങ്ങൾ.
ഞങ്ങൾ മതം
അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, ദൈവം ഉണ്ട് എന്ന് പറയുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ആ ദൈവത്തിൽ വിശ്വാസം ഞങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ക്രിസ്ത്യാനികളായ ഞങ്ങൾ. ഞങ്ങളും നിങ്ങളും തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റും?
ഫാദർ ചോദിച്ചു വളരെ വലിയ അർത്ഥങ്ങളുള്ള വലിയ അർത്ഥങ്ങളുള്ള ചോദ്യം തന്നെയാണ്.
അർത്ഥങ്ങളുണ്ട്, കൃത്യമായ അർത്ഥങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ഒരു തത്വത്തെ മാത്രം പറഞ്ഞ് പറയാൻ പറ്റിയല്ല.
അങ്ങ് ചോദിച്ചത്. അങ്ങനല്ല,
നമ്മൾ മാനുഷിക ലെവലില്, സാമൂഹിക ലെവലില് ഒരുമിച്ച് പ്രവർത്തിക്കാവുന്ന വേദികളിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾ എവിടെ പോയി? അപ്പോൾ
അങ്ങനല്ല, ഇതില്
അത് തന്നെയാണ് അഡ്വക്കേറ്റ്
BJPയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ആ കാര്യം
അങ്ങനല്ല,
BN Haskar. RSSും
പ്രസക്തമാണെങ്കിൽ എന്തുകൊണ്ട്
അല്ല,
BJPയും അല്ലല്ല, RSSും BJPയും ക്രൈസ്തവ സമൂഹത്തെ
മാർക്സിസ്റ്റ് തത്വശാസ്ത്രം പ്രസക്തമല്ല?
പിതാവ് മാർക്സിസത്തെ കണ്ടത് മറ്റൊരു തലത്തിൽ നിന്നാണ്.
അകറ്റി നിർത്തുന്നു എന്ന് താങ്കൾ പറയുമ്പോൾ അതിനേക്കാൾ ഉപരിയായിട്ടാണ്, അതിനേക്കാൾ കൂടിയ അളവിലാണ് കമ്മ്യൂണിസ്റ്റുകൾ മതവിശ്വാസികളെ അകറ്റി നിർത്തിയിരുന്നത്.
അങ്ങനല്ല
അപ്പോൾ അതിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടല്ലോ.
മഞ്ജുഷേ,
ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ.
മഞ്ജുഷേ,
അപ്പോൾ സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോഴും ഒരു കൂട്ടർ മാത്രം അകന്നു നിൽക്കണം, അല്ലെങ്കിൽ അവരെ അകറ്റി നിർത്തണം. അവരുടെ വിഭാഗത്തിൽ നിന്ന് വന്ന ഒരു പ്രധാനമന്ത്രിയോടൊപ്പം പോയി വിരുന്നിൽ പങ്കെടുക്കുക പോലും ചെയ്യരുത്, അത് രോമാഞ്ചമുണ്ടാക്കുന്ന കാര്യമാണ് ചില ബിഷപ്പുമാർക്ക് എന്നുള്ള രീതിയിലുള്ള പരിഹാസം വരുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഇവിടെ ചോദ്യം ചെയ്തത്.
ഒന്ന് മാർക്സിയൻ തത്വചിന്തയിൽ നിന്ന് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറയുന്നു എന്നുള്ളിടത്താണ് ഞങ്ങൾ മതത്തെ നിരാസിക്കുന്നവരാണെന്നും ഞങ്ങൾ നാസ്തികന്മാരാണെന്നും എന്ന ഒരു ചിന്ത വരുന്നത്. പക്ഷെ ഞാൻ ഈ മാർക്സിയൻ ഐഡിയോളജിയുടെ ഏറ്റവും ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ സംഗീതം പോലെ സ്നേഹിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചാണ്. അങ്ങനെ മനുഷ്യൻ മനുഷ്യനെ സംഗീതം പോലെ സ്നേഹിക്കണം എന്ന് പറയുന്ന ചിന്താധാര
സംഗീതം പോലെ സ്നേഹിച്ചോട്ടെ, അതെല്ലാവരും തമ്മിൽ സ്നേഹിക്കാമല്ലോ. ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് തോന്നുകയാണ് ഞങ്ങൾക്ക് ആരെയും അകറ്റി നിർത്തേണ്ട കാര്യമില്ല എന്ന്.
മുഴുവൻ ആളുകളും ഏത്
അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? ക്രൈസ്തവ സമൂഹത്തിന് കുഴപ്പമില്ല.
അങ്ങനല്ല, അകറ്റി നിർത്തപ്പെടില്ല. ഇതേ ചിന്താധാര ഞാൻ എന്റെ പോയിന്റ് ഒന്ന് ക്ലിയർ ചെയ്തിട്ട്, ഇതേ ചിന്താധാര തന്നെയാണ് യേശു ക്രിസ്തുവും പ്രചരിപ്പിച്ചത്.
എന്ത് ചിന്താധാരയാണെങ്കിലും അവർക്ക് കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നിങ്ങൾ എന്തിനാണ് ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്നത്?
മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോ ക്രിസ്ത്യൻ സമൂഹവും കമ്മ്യൂണിസ്റ്റുകളും തമ്മിൽ അകന്നു കഴിയാനാകാത്ത വിധം ഇടപെടിഞ്ഞ ആത്മബന്ധമുള്ള തരത്തിൽ ആണ് പലപ്പോഴും അവരുടെ ചിന്താധാരകൾ എത്തുന്നത്. ആ ധാരകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ആ
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ഭാസ്കർ സാറേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
ഹസ്കർ ഒന്ന് വഴങ്ങൂ, ഫാദറും ചോദിക്കാനുണ്ട്.
ഒരു കാര്യം ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കാം. ഇപ്പൊ മാർക്സിസ്റ്റ് ചിന്താഗതിയും യേശുക്രിസ്തുവിന്റെ ചിന്താഗതിയും ഒരേ തലത്തിലാണെന്ന് അത് അങ്ങ് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് യേശുക്രിസ്തു ദൈവമാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ഞങ്ങളുടെ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത വിശ്വാസമാണ്. താങ്കൾ അത് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ടോ? വിശ്വസിച്ചില്ലെങ്കിൽ പോലും അത് അംഗീകരിക്കുന്നുണ്ടോ?
അങ്ങയുടെ വിശ്വാസത്തെ മഹത്വം ആണെന്നും അത് അങ്ങയുടെ വിശ്വാസം മാത്രമാണെന്നും അതിനെ ആദരവോടുകൂടി സമീപിക്കണം എന്നുമുള്ളത് തന്നെയാണ് എൻ്റെ ഉറച്ച തീരുമാനം. അത് അങ്ങേക്ക്
സാറേ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ ദൈവം എന്ന സങ്കല്പം പോലും ഇല്ല എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ ചേർന്ന് പോകുന്നത്? അതിൻ്റെ അകത്തൊരു ലോജിക്കൽ പ്രശ്നമില്ലേ?
അങ്ങനെയല്ല. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് മാർക്സിയൻ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്.
അതെ,
പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് ക്രിസ്തുമത സമൂഹവും അതുപോലെ ഇസ്ലാമും മറ്റ് സെമറ്റിക് മതങ്ങളും ചിന്തിക്കുന്നത് മറ്റൊരർത്ഥത്തിലാണ്. പക്ഷെ അതിന്റെ ആത്യന്തിക രൂപാന്തരപ്പെടലിനെ സംബന്ധിച്ച്
ദൈവത്തിന്റെ അസ്തിത്വത്തെ കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു പറയാൻ പറ്റുമോ? ദൈവത്തിന്റെ അസ്തിത്വത്തെ കുറിച്ച് എന്ത് പറയാൻ സാധിക്കുമെന്നാ സാറേ?
അങ്ങനെയല്ല, നമ്മൾ ദൈവത്തെ അല്ല, ദൈവത്തിന്റെ കാര്യമല്ല, പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്.
ഇല്ലില്ല, ചർച്ച എവിടെയും എത്തുകയില്ല, ചർച്ച നീണ്ടുപോകും. ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ പേടിപ്പിച്ച് മാറ്റി നിർത്തണമെങ്കിൽ കമ്മ്യൂണിസ്റ്റുകളെയും RSS BJPക്കാരെയും ഒരേ രീതിയിൽ തന്നെ ക്രൈസ്തവർ കാണണം. അല്ല, ഒരുമിച്ച് നിർത്തുവാനാണെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് നിർത്തുവാനും ശ്രമിക്കണം.
അങ്ങനല്ല.
അത് ക്രൈസ്തവ സമൂഹം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ബിഷപ്പ് പ്രധാനമന്ത്രിയുടെ സ്നേഹവിരുന്നിലും പങ്കെടുക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ സ്നേഹവിരുന്നിലും പങ്കെടുക്കുന്നുണ്ട്, ഇഫ്താർ വിരുന്നിലും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ എന്താണ് കുഴപ്പം? നിങ്ങൾക്ക് എന്താണ് കുഴപ്പം അഡ്വക്കേറ്റ് BN Haskar?
അങ്ങനല്ല മഞ്ജുഷേ, മുഖ്യമന്ത്രിയുടെ സ്നേഹവിരുന്നിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ പ്രഭാത യോഗങ്ങളിൽ പാതിരിമാർ പങ്കെടുത്തു, സഭാധ്യക്ഷന്മാർ പങ്കെടുത്തു എന്നുള്ളത് മഹത്തായ കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷേ ഞാനത് പറയും, കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിലെ ഏതെങ്കിലും ഒരു പ്രദേശത്തെ ഏതെങ്കിലും ക്രിസ്തു മതവിശ്വാസിയോടോ ഏതെങ്കിലും ക്രിസ്തു മത വിശ്വാസ സമൂഹത്തോടോ എതിർത്തുകൊണ്ടോ അവരെ ഉന്മൂലനം ചെയ്യുന്നതിനോ പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ മണിപ്പൂരിലെ സ്ഥിതി വ്യത്യസ്തമാണ്. മണിപ്പൂരിലെ രണ്ട് വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനോട് വംശഹത്യ നടത്തുന്നതിനു വേണ്ടി ശ്രമിച്ചു എന്നുള്ളിടത്താണ് ആ ശ്രമത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാതെ ഇന്ത്യൻ പാർലമെന്റിന്റെ സൗത്ത് ബ്ലോക്കിൽ വിശ്രമിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് നമ്മൾ വിമർശിക്കുന്നത്.
ശരി,
ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ തള്ളിക്കളയാൻ ഇനി ശ്രമിക്കണ്ട. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ചിലപ്പോൾ പലയിടത്തും സാധിച്ചെന്നിരിക്കുകയല്ല. ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ബുദ്ധിപൂർവ്വം ഇനി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരാളെ തോൽപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു എന്നല്ല അതിന്റെ അർത്ഥം.
അല്ല, അതൊരു രാഷ്ട്രീയ വിലപേശലാണല്ലോ ഫാദർ ഫിലിപ്പ്.
സാധാരണക്കാർക്ക് വേണ്ടി നിൽക്കുന്നവരുടെ പക്ഷത്താണ് ഞങ്ങൾ ഇനി മുതൽ.
അതൊരു രാഷ്ട്രീയ വിലപേശലല്ലേ? അതൊരു രാഷ്ട്രീയ വിലപേശലല്ലേ?
വിലപേശലാണെന്ന് വെച്ചാൽ അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ ദീർഘകാലത്തേക്ക് ഞങ്ങളെ അവഗണിക്കുന്ന ആളുകളോട് പിന്നെ ഞങ്ങൾ എന്താണ് പറയേണ്ടത്? ക്രൈസ്തവരുടെ ആവശ്യങ്ങൾ ഇവിടെ ഒരു JB Koshy commission report കൊണ്ടുവന്നിട്ട് എത്ര നാളായി? എന്തേ ഈ ഗവൺമെന്റ് അതിനെക്കുറിച്ച് ഒരു വാക്ക് പറയാൻ മടിക്കുന്നത്? അതിന്റെ നിർദ്ദേശങ്ങൾ എന്തേ നടത്താത്തത്?
മറ്റ് ചില ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി ഇതുപോലെ റിപ്പോർട്ടുകൾ വന്നപ്പോൾ എത്ര പെട്ടെന്നും എത്ര തീക്ഷ്ണതയോടെ അത് നടപ്പാക്കി. എന്റെ ക്രൈസ്തവ സമുദായത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഈ ഒരു അവഗണനയും പുച്ഛവും മാറ്റിവെക്കലും ഒക്കെ അതിന് ഞങ്ങൾ സമ്മതിക്കുകയല്ല എന്ന് പരസ്യമായിട്ട് പറയാൻ തന്നെ കത്തോലിക്ക കോൺഗ്രസ് ആഗ്രഹിക്കുന്നു.
അതുപോലെ തന്നെ അല്ലല്ല, ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്, കർഷകരുടെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളവരാണ് എന്ന അവകാശവാദവുമായി ഒരു പ്രമുഖ പാർട്ടി തന്നെ, കേരള കോൺഗ്രസ് തന്നെ LDFിലുള്ളതാണ്. അങ്ങനെ ഒരു പാർട്ടിയിലും ഇപ്പോൾ സഭാ നേതൃത്വത്തിന് വിശ്വാസമില്ല എന്നാണോ?
അങ്ങനെ ഞങ്ങൾ ഒരു പാർട്ടിയല്ല നോക്കുക, ഞങ്ങളുടെ മുമ്പിലുള്ളത് സാധാരണക്കാരായ മനുഷ്യരാണ്. അവരുടെ പക്ഷത്ത് ആര് നിൽക്കുന്നു, അത് ഏത് പാർട്ടിയാണേലും ഞങ്ങൾ അവരുടെ പക്ഷത്ത് നിൽക്കും. ഞങ്ങളുടെ ആ ആളുകളുടെ പക്ഷത്തിൽ ഇവിടെ വയനാട്ടിൽ ആ കടുവ കടിച്ച് മരിച്ച മനുഷ്യന്റെ വീട്ടിൽ ഞാൻ പോയി. അതൊരു കത്തോലിക്കനല്ലായിരുന്നു, ഒരു ഹൈന്ദവ സഹോദരനായിരുന്നു. ആ വീട്ടിൽ ചെന്നപ്പോ ആ ശാരദാമ്മ എന്ന് പറയുന്ന അമ്മ പൊട്ടിക്കരഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ സങ്കടം തോന്നി. ആരും അവരെ അന്വേഷിച്ചില്ല. കത്തോലിക്ക കോൺഗ്രസ് ആണ് 1 ലക്ഷം രൂപ കൊടുത്ത് അവരെ സഹായിച്ചത്. എന്തേ ഇവിടുത്തെ ഭരണാധികാരികൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത്? സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, കർഷകർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇനി അവരെ അവഗണിക്കുന്നവര് ഞങ്ങൾ അവരെയും അവഗണിക്കും. അത് തീരുമാനം തന്നെയാണ്.
നിങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ അത് BJP ആണെങ്കിൽ BJPയെ നിങ്ങൾ പരിഗണിക്കും. നിങ്ങളെ പരിഗണിക്കുന്നത് ആരാണോ?
ആര് പരിഗണിക്കുന്നോ അവരുടെ കൂടെ ഞങ്ങൾ പരിഗണിക്കുക, തീർച്ചയാണ്. അതിനകത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്?
അപ്പോൾ ശ്രീ അഡ്വക്കേറ്റ് BN Haskar, നിങ്ങൾക്ക് കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരും. ക്രൈസ്തവ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാനുള്ള തന്ത്രമാണെങ്കിലും ഏകീകരിക്കുവാനുള്ള തന്ത്രമാണെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നാണ് ഫാദർ ഫിലിപ്പ് കവിയിലിൻ്റെ ഈ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മഞ്ജുഷേ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏഴെയൊന്നും വിയർപ്പൊഴുക്കേണ്ട കാര്യം. അൽമായരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഇക്കാര്യത്തിൽ ഒരു നിലപാടുകൾ ഉണ്ടാവും.
ഇല്ല ഇല്ല, അങ്ങനെയല്ല എന്ന് ഫാദർ ഫിലിപ്പ് കവിയിൽ പറയുന്നു.
രണ്ട്, അല്ല,
അങ്ങനെ വിശ്വസിക്കേണ്ട കാലം കഴിഞ്ഞു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.
അദ്ദേഹം അല്ല, സഭയിലുള്ള വിശ്വാസവും സഭാ നേതൃത്വത്തിലുള്ള വിശ്വാസവും ഒക്കെ വളരെ രൂഢമൂലമായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അൽമായർ ഇപ്പോ വ്യത്യസ്തമായി ചിന്തിക്കുന്നുണ്ട്. ഒന്ന്, രണ്ട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് BJPയുടെ രാഷ്ട്രീയ ധാര അങ്ങനെ ഗുരുജി ഗോൾവാർക്കറിന്റെ ബഞ്ച് ഓഫ് തോട്ട്സിനെ തള്ളിപ്പറയുന്നില്ല എന്നിടത്താണ്. ശ്രീ മോഹൻ ഭഗവത് അങ്ങനെ 5 കൊല്ലം മുമ്പ് അതിൽ മാറ്റങ്ങൾ ഉൾക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് രണ്ട് പ്രശ്നം ഇവിടെ ഉന്നയിക്കപ്പെടുന്നു.
അസ്കർ പ്ലീസ്, അസ്കർ കേൾക്കാമോ?
കെന്നഡി എന്തോ പറയുന്നുണ്ട്, കെന്നഡി എന്തോ പറയുന്നുണ്ട്. എന്താണ് കെന്നഡി?
ഒന്ന്,
എന്നെ കേൾക്കുന്നില്ലേ?
അപ്പോൾ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. നേരത്തെ ചില സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ, അസ്കർ അൽമായരുടെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട്, അസ്കർ അൽമായരുടെ പേരെടുത്ത് പറഞ്ഞതുകൊണ്ട് ഒരു പുരോഹിതൻ പറഞ്ഞു, അതിന് നിങ്ങൾ മറുപടി പറയുമ്പോൾ അൽമായരുടെ പേര് പറയുമ്പോൾ അൽമായരുടെ ഒരു ഭാഗമായി ജീവിക്കുന്ന ഒരു അൽമായനായ ഞാനും കൂടി പറയട്ടെ, പച്ചയ്ക്ക് ഒരു പുരോഹിതൻ പറയാവുന്നതിൻ്റെ മാക്സിമം മലയാളത്തിൽ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ ഒരു പുരോഹിതൻ അത് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഇനി അൽമായൻ എന്ന ഒരു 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 നിലയിൽ കൂടി ഹസ്കർക്ക് കേട്ടാലേ മനസ്സിലാവുകയുള്ളെങ്കിൽ വ്യക്തമായി കേട്ടോളൂ. BJP winnability prove ചെയ്താൽ ഇവിടെ ജയിക്കാൻ കഴിയും, ഭരിക്കാൻ കഴിയും, ഞങ്ങളെ സഹായിക്കാൻ കഴിയും, ഞങ്ങൾക്ക് നേതൃത്വം തരാൻ കഴിയും എന്ന് BJPക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ, ഞാൻ അണ്ടർലൈൻ ചെയ്ത് പറയുന്നു, വിന്നബിലിറ്റി പ്രൂവ് ചെയ്താൽ ഒരു വോട്ടും സ്പ്ലിറ്റ് ആവില്ല. BJPക്ക് മൊത്തത്തിൽ ചെയ്യുന്നതിനും ക്രൈസ്തവർ ഇനി മടി കാണിക്കില്ല. ഇനി അതല്ലാതെ വന്നാൽ വോട്ട് സ്പ്ലിറ്റ് ആവാതെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനും ഉള്ള വിദ്യാഭ്യാസവും വിവരവും ക്രൈസ്തവർക്കുണ്ടെന്ന് ഹസ്കർക്ക് മനസ്സിലാകുക. വോട്ട് സ്പ്ലിറ്റ് ആവില്ല. വിന്നബിലിറ്റി പ്രൂവ് ചെയ്താൽ നടക്കേണ്ടത്
കെന്നഡി എന്നാ ഇതൊന്ന് കേട്ടോളൂ, കെന്നഡി ഇതൊന്ന്
ഒരു വാക്ക് ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ
നടന്നിരിക്കും ഹസ്കറെ.
കേട്ടോളൂ.
കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ ഒരു വാക്ക്.
അൽമായൻ.
ബഹുമാനപ്പെട്ട ഹസ്കർ, ഒരു വാക്ക് ഞാൻ കൂട്ടിച്ചേർത്ത് പറഞ്ഞോട്ടെ.
ശരി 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 ഫാദർ.
പറയൂ പിതാ, പറയൂ.
എന്റെ അഭിപ്രായം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതായത് കർഷകന്റെയും ക്രൈസ്തവന്റെയും കോസിന് വേണ്ടി നിലനിൽക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇവിടെ ഇരിക്കുന്ന BJP നിന്നുള്ള ആളുകളോ ഇടതുപക്ഷത്തു നിന്ന ആളോടോ എനിക്ക് പ്രത്യേക വെറുപ്പോ പ്രത്യേക താല്പര്യമോ ഇല്ല. എൻ്റെ കോസ് എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി, ക്രൈസ്തവന് വേണ്ടി നിലനിൽക്കണം എന്നുള്ളതാണ്. അത് ഇനി മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് പാർട്ടി ആണെങ്കിൽ കോൺഗ്രസ് പാർട്ടി, BJP ആണ് BJP. അവര് ക്രൈസ്തവരെയും കർഷകരായ സാധാരണക്കാരെയും പരിഗണിച്ചാൽ അവരുടെ കൂടെ ഞങ്ങളുണ്ടാകും. ഇനി ഞങ്ങളെ നിങ്ങൾ അവഗണിക്കാനാണ് തീരുമാനമെങ്കിൽ അതിനെതിരെ ഞങ്ങൾ ശക്തമായി ഒറ്റക്കെട്ടോടെ പ്രതികരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഫാദർ, അതിനകത്ത് ഞാനും കൂടി ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ.
ശരി.
അതിൽ CPMന്റെ തന്ത്രം ഫാദറിന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. CPM കുറേ വോട്ടുകൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് BJPക്ക് പൊക്കോട്ടെ, അത് ഞങ്ങളുടെ വോട്ടുകളായിരിക്കില്ല, അത് കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകൾ, UDFന് കിട്ടേണ്ട വോട്ടുകളാണെന്നുള്ള ഒരു ചിന്ത ഉണ്ട് CPMന്. അതുകൊണ്ട് അവർ ഈ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാൻ, ക്രൈസ്തവ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാനുള്ള തന്ത്രപരമായ സമീപനം നടത്തുന്നുണ്ട് ഫാദർ. അത് മനസ്സിലാക്കിയിട്ടുണ്ടോ സഭ?
അതിനെപ്പറ്റി ഒരു വാക്ക് പറയാം. CPMന്റെ തന്ത്രത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ പറ്റാത്ത മുതൽ കളിമണ്ണൊന്നും ഞങ്ങളുടെ തലയിലില്ല. കാരണം ക്രൈസ്തവ നാമധാരികളെ കൊണ്ട് എല്ലാ കാലത്തും ഈ കളി നടത്തിയിട്ടുണ്ട്. ഇന്നൊരു saji cheriyan എന്നത് ഒരു ക്രൈസ്തവ നാമധാരി തന്നെയാണ്. വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, എൻ്റെ വിഷയമല്ല. പക്ഷെ ഇതുപോലെയുള്ള നാമധാരികൾ നേരത്തെയും ഞങ്ങളുടെ മേൽ ചെളി വാരി എറിയാൻ പരിശ്രമിച്ചതിന്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം. ആ പരിപ്പ് ഇനി വേഗിയല്ല എന്ന് പറയാൻ ഞാൻ കൃത്യമായിട്ട് ആഗ്രഹിക്കുകയാണ്.
ശരി ഹസ്കർ.